ലോകമെമ്പാടുമുള്ള എല്ലാ സ്ത്രീകൾക്കും happy Women's Day. First of all, ഈ വിമൻസ് ഡേക്ക് ഞങ്ങൾ സ്പെഷ്യലായിട്ട് എല്ലാ സ്ത്രീകൾക്കും, ലോകമെമ്പാടുമുള്ള സ്ത്രീകൾക്കും ഒരു സല്യൂട്ടായിട്ടൊരു സോങ് വെളിയിലിറക്കുകയാണ്. ആം, സ്ത്രീ the anthem. It's a womens anthem song. പെണ്ണേ പെണ്ണേ പെണ്ണേ, നീ ഉയരെ ഉയരെ ഉയരെ, മോഹങ്ങൾ തേടി ചിരിതൻ ചിറകായി വിടറി പുലരൊളിയായി ഉയിരിൻ മധുരം നുകര് എൻ സഖിയെ സഖിയേ.
മോർ ദൻ എനിത്തിങ്, ഞങ്ങളിതിൽ പറയാനുള്ളത് എല്ലാ സ്ത്രീയും സന്തോഷമായിരിക്കൂ, ജീവിതം ആസ്വദിക്കൂ.
നമ്മൾ സ്ത്രീകൾ നമ്മുടെ ബിസി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലീൻ്റെ കാര്യം, നമ്മുടെ ആ, നമ്മുടെ ചുറ്റുമുള്ളവരുടെ കാ- കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ആലോചിക്കുന്നത്. നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നു. സോ നമ്മുടെ ഹെൽത്ത്, സ്ത്രീകളുടെ സ്വന്തം ഹെൽത്ത് നോക്കണം. ആ health is our responsibility. So ഈ ആശയങ്ങൾക്ക് എല്ലാം ചേർന്നാണ് ഒരു സോങ്. എല്ലാവരും കേൾക്കണം.